ோடு <debuted> എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നന്ദിയുണ്ട് എല്ലാവരോടും ഇതൊന്നും എന്നോടും കുറെ കൊറേ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ് വലിയ ശതമാനം ആളുകൾ ല്ലോ പിന്നെ അള്ള മെഡിസിൻ എനിക്കിതായിരിക്കും കിട്ടിയതിന് എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തൂന്ന് വിചാരിച്ച ഒരാളല്ലേ ഞാൻ പാതി വെച്ച് പുള്ളി എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ആണ് അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് കുറച്ചു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ടും ഉണ്ട് നല്ലൊരു വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത് എങ്ങനെയാണ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും എനിക്ക് എനിക്ക് ഞാൻ അത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് സൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ചുപേരായിരുന്നു ഒരു ലാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ ദഫി ചോദിക്കുന്നതോടൊപ്പം നമുക്ക് കരുതരുത് ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർക്ക് വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു പക്ഷെ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ വിന്നർ ാണ് പിന്നരുന്ന കാര്യങ്ങൾ പോയിരുന്നത് അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പൊ അത്തരത്തിലുള്ളൊരു ചർച്ച കപ്പ് ലഭിക്കാതിന് എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി തരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എന്ത് ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട് യൂസ് ചെയ്താലേക്ക് എത്തുള്ളൂ കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി സ്നേഹവും నా ఊర్పో ఐ ఫైర్ ఊర్పో వెళ్ళి రావాలి వెళ్ళి రావాలి వెళ్ళి నిక్కా పట్టాలి వెళ్ళి లో తరిగాలి వెళ్ళి బ్యాక్ పోయ్ బ్యాక్ లోకి వెళ్ళి పోయి పోరే పోరే నా పోరే ఓనే ముంతే ఏది కేర్ ఏది కేర్లే ഇതിന് അങ്ങേരമുണ്ട് ഗ്യാസിന് മാത്രേലേക്ക് لا الامكان ممكن هراب وبعدين تقول لا انا دي كده انا كده انا بقول لا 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 നിങ്ങൾ അങ്ങോട്ട് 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 പറഞ്ഞുതരാം നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റും അങ്ങോട്ട് നീക്കും അല്ല നിക്കാം നമുക്ക് എല്ലാവർക്കും എടുക്കാം എന്നാ പിന്നെ അല്ല എല്ലാവർക്കും